നമുക്കൊരു കാര്യം ചെയ്യാം വിജയ, ഇനി നമുക്ക് ഈ മണ്ഡലത്തെ പരിചയപ്പെടുന്ന ആ സെഗ്മെന്റിലേക്ക് പോകണം.
അപ്പോ അതെ,
നിങ്ങൾക്ക് പത്തനംതിട്ടയോടൊരു പരിചയക്കേടുണ്ടോ? പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വാർത്തയിൽ നിറയുന്ന ഒരു മണ്ഡലമാണ്. കാരണം അവിടെ ശബരിമലയുണ്ട്. പത്തനംതിട്ടയിലേക്ക്.
അതായത് മണ്ഡല രൂപീകരണ കാലം മുതൽ UDFനെ തുണച്ച പത്തനംതിട്ടയിൽ ഇക്കുറി അഭിമാന പോരാട്ടമാണ് നടക്കുന്നത്. സിറ്റിംഗ് MP Anto ആന്റണിക്കെതിരെ മുൻ ധനമന്ത്രി ഡോക്ടർ TM Thomas Isaac മത്സരിക്കുന്നു എന്നതാണ് വലിയ പ്രത്യേകത.
ഇത്തവണത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി തന്നെ BJP സ്ഥാനാർത്ഥിയായി ഈ യുദ്ധത്തിൽ നേരിട്ടിറങ്ങി എന്നതാണ്. AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് ചേർന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ Congress ഉകാർക്ക് ഷോക്കായി. ഏറ്റവും അവസാനം പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി കൂടിയായി എന്നറിഞ്ഞപ്പോൾ സിറ്റിംഗ് MP-യെ തോൽപ്പിക്കാനാണോ ഇദ്ദേഹത്തിൻ്റെ ശ്രമം എന്ന് കൂടി അവർ സംശയിക്കുന്നുണ്ട്. എന്നാലും K Surendran 2019 2,97,000 vote പിടിച്ച മണ്ഡലമാണ് ഈ പത്തനംതിട്ട. അവിടെ ഈ അനിൽ ആന്റണിക്ക് എന്ത് മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നതായിരിക്കും ഏറ്റവും പ്രധാന ചോദ്യം.
വലിയ ചോദ്യം തന്നെയാണത്.
വിജയകുമാർ, Yeah, it's a question.
കാര്യത്തിൽ പത്തനംതിട്ട പാലക്കാട് ജില്ലയെ വരെ വെല്ലുകയാണ്. രാഷ്ട്രീയ ചൂടിലും അങ്ങനെ തന്നെ. ആന്റോ ആന്റണി, തോമസ് ഐസക്, അനിൽ ആന്റണി. ഇവിടെ 100% നടക്കുന്നത് രാഷ്ട്രീയ മത്സരം തന്നെ.
വാഗമൺ മുതൽ ഗവി വരെ പത്തനംതിട്ട എന്ന മലയോര മണ്ഡലം അങ്ങനെ നീണ്ടുകിടക്കുകയാണ്. മണ്ഡല രൂപീകരണ കാലം മുതൽ ഒരേ ഒരു പേര്, ആന്റോ ആന്റണി. തോൽപ്പിച്ചതൊക്കെയും കരുത്തരെ. ആദ്യം CPIM അന്നത്തെ ജില്ലാ സെക്രട്ടറി K അനന്തഗോപനെ. പത്തനംതിട്ടയിലെ Congress ഇന്റെ മുഖമായിരുന്ന പീലിപ്പോസ് തോമസ് ചേരിമാറി LDFനായി മത്സരിച്ചപ്പോഴും വിജയം. ശബരിമല ആഞ്ഞടിച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ തോൽപ്പിച്ചത് 40,000-ത്തിലധികം വോട്ടിന്.
ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇത്തവണ ഐക്യജനാധിപത്യത്തിനോടൊപ്പമാണ്. കേന്ദ്രത്തിൽ ഒരു ജനാധിപത്യ മതേതര ഭരണകൂടം അധികാരത്തിൽ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റേതൊരു പാർലമെൻറ്റ് മണ്ഡലത്തേക്കാൾ കൂടിയ വികസന പ്രവർത്തനങ്ങളിലൂടെ യാഥാർത്ഥ്യമായിട്ടുണ്ട്. അതിൻ്റെ വളരെ സവിസ്തരം പ്രതിപാദിക്കുന്ന ബുക്ക്ലെറ്റ് 2 ദിവസത്തിനകം അവരുടെ കയ്യിൽ കിട്ടും. അതുകൊണ്ട് വിമർശിക്കുന്നവർക്കും അത് കൊടുക്കുന്നുണ്ട്. അത് വായിച്ചു കഴിയുമ്പോൾ അവരുടെ വായടയും.
മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളും LDFനാണ്. പക്ഷേ പാർലമെന്റ് മണ്ഡലത്തിലെ അതീശത്വം അതുകൊണ്ടൊന്നും ഇല്ലാതാക്കാനാകില്ലെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ.
മണ്ഡലത്തിൽ ഓർത്തഡോക്സ് വിശ്വാസികളുടെ നിലപാട് നിർണായകമാകും. ചർച്ച് ബിൽ സഭയെ ചൊടിപ്പിച്ചിരുന്നു. അതോടെ അങ്ങനെയൊരു ചർച്ചയേ ഇല്ലെന്ന് LDF ആണയിടാൻ തുടങ്ങി. മൈഗ്രേഷൻ കോൺക്ലേവും തൊഴിൽദാന പദ്ധതിയുമൊക്കെ നടത്തിയാണ് 1.5 വർഷമായി മണ്ഡലത്തിൽ ഡോക്ടർ TM Thomas Isaac സജീവമാകുന്നത്.
മണ്ഡലത്തിൽ സ്ഥിതിഗതികൾ കൂടുതൽ കൂടുതൽ അനുകൂലമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രചരണം തുടങ്ങുമ്പോൾ രണ്ട് വലിയ തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. ഒന്ന്, ചർച്ച് ബില്ല് കൊണ്ടുവന്ന് എന്തോ ചെയ്യാൻ പോണു എന്നുള്ള വലിയ പ്രചരണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈരാറ്റുപേട്ടയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ വേദനിപ്പിക്കുന്ന ചില സംഭവങ്ങൾ. ഇന്നിപ്പോൾ ഇത്രയാവുമ്പോൾ ഇത് രണ്ടും മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
भारत माता की, भारत माता की।
സ്വാമിയേ ശരണം അയ്യപ്പ.
BJPക്കായി PC George ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പ്രഖ്യാപനത്തിൽ അനിൽ ആന്റണിയായി. അതുണ്ടാക്കിയ അസ്വാരസ്യങ്ങൾ പരിഹരിച്ച് പ്രചാരണ രംഗത്ത് സജീവമാണ് അനിൽ കെ ആന്റണി.
ജനങ്ങളോടെല്ലാം ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായി, ഇവിടുത്തെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു സ്ഥാനാർത്ഥി 15 വർഷമായിട്ടിവിടെ MP ആണ്. ആദ്യത്തെ 5 വർഷം കേന്ദ്രത്തിൽ ആ സമയത്ത് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സർക്കാരുമുണ്ടായിരുന്നു, ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ UDF സർക്കാരുമുണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ 5 വർഷം ഇത്രയും പിന്തുണ ഉണ്ടായിട്ട് പോലും ഇവിടെ അധികമൊന്നും ചെയ്തിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള 10 വർഷത്തെക്കുറിച്ച് പിന്നെ ചിന്തിക്കേണ്ട ആവശ്യം പോലുമില്ല. മറ്റേ വ്യക്തി അദ്ദേഹം നിരവധി തവണ MLA ആയ വ്യക്തിയാണ്, മന്ത്രിയായ വ്യക്തിയാണ്. പക്ഷേ ഇന്ന് കേരളം വലിയൊരു കടക്കണ്ണിയിലാണ്. അതിലേറ്റവും വലിയ ഉത്തരവാദി ഇദ്ദേഹമാണെന്നാണ് ജനങ്ങൾ തന്നെ എന്നോട് പറയുന്നത്. എല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നു.
അരയും തലയും മുറുക്കി മൂന്ന് മുന്നണികളും പ്രചാരണത്തിനിറങ്ങുമ്പോൾ പത്തനംതിട്ട പ്രവചനങ്ങൾക്കൊന്നും വഴങ്ങുന്നില്ല.
ആന്റോ ആന്റണിയുടെ പാർലമെന്റിലെ പ്രകടനം സംബന്ധിച്ചുള്ള വിമർശനം, ഡോക്ടർ TM Thomas ഐസക്കിൻ്റെ ED case, Congress വിട്ട് BJPയിലേക്കുള്ള അനിൽ കെ ആന്റണിയുടെ വരവ്, ഇതൊക്കെയാണ് മണ്ഡലത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഒപ്പം വികസന പ്രശ്നങ്ങളും. എന്തായാലും ഈ പോരിൽ വരാനിരിക്കുന്ന വിധി ഭാവി കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്കുള്ള ചൂണ്ടയാണ്. രതീഷ് മാടമ്പശ്ശേരിക്കൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24, പത്തനംതിട്ട.